എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ചയോടെ തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ദിവസം അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ടും കുറച്ച് ഏതാണ്ട് ഒരു മാസത്തിനിടയിൽ വന്നു. ഇനി മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് മാത്രമാണ് വരാൻ ബാക്കിയുള്ളത്. അത് വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ചയോടെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ പ്രവേശിക്കുന്ന ശേഷം പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അതിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് കാണും, നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കവിടെ CUCSS 3rd semester exam November 2024 2019 2023 admission onwards result published. CUCSS 3rd semester exam November 2024 2019 2023 admission onwards result published. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. അപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഈ ആഴ്ചയോടെ തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ള വളരെ സുപ്രധാനമായ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ആഴ്ചയോടെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ തന്നെ റിസൾട്ട് എന്തായാലും വരും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria 4tech, the career guidance. Thanks for watching. Bye.